ഓൺലൈനിലുണ്ടോ? എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിടണേ. ഞാൻ ഇതിൻ്റെ അകത്ത് അങ്ങനെ ലൈവ് വരാറില്ല. എന്നിരുന്നാലും എനിക്ക് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ചർച്ച ചെയ്യണം. അപ്പം അതുകൊണ്ട് ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിടണം. ഹായ് വിനോദ്, നമസ്കാരം. എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറയണേ. ഹായ്, നമസ്തേ വിനോദ്ജി, നമസ്കാരം. അപ്പോൾ രണ്ട് ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ എന്ന് തോന്നുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കാനായിരുന്നു. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ചോദ്യങ്ങൾ ചോദിച്ചതായിരുന്നു. അപ്പോൾ അതിനൊക്കെ എനിക്ക് മറുപടി പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം മറുപടിയായിട്ട് വന്നത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയായ തക്കവണ്ണത്തിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ 2016 മുതൽ ഞാൻ ഈ ഇലക്ഷൻ്റെ സമയം മുതൽ ഞാൻ ഈ 2010 മുതൽ ഞാൻ ഈ ഇതിൻ്റെ അകത്ത് പാർട്ടീൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു അടിപൊളി കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതിൻ്റെ ഇടയിൽ ഞാനിന്ന് രാവിലെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെയാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്. ഇന്നലെയല്ല, കുറച്ച് ദിവസങ്ങളായിട്ട്. പിന്നെ സനോജ് MP നമസ്കാരം. പരിചയപ്പെടാം, ആദ്യം ഇതൊന്ന് സംസാരിച്ചോട്ടെ. അപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കി തുടങ്ങിയത് എനിക്ക് തോന്നുന്നത് ഒരു 6-7 മാസമായിട്ടേ ഉള്ളൂ. എനിക്ക് ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, എനിക്ക് പോലും അറിയാത്ത പല പല കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം എൻ്റെ ലൈവ് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കമൻ്റ് ഇടണേ, സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. 2016 വരെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സംഭവം, അതായത് ഒരുത്തൻ വന്നിട്ട് എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ആദ്യത്തെ ഹസ്ബൻഡിനോട് പറഞ്ഞു കൊടുത്ത് അടിയായി. അങ്ങനെ ദിവസങ്ങളും സംശയങ്ങളും അതിൻ്റെ നിഴലിലൂടെ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു റിലേഷൻ വേണ്ടാന്ന് വെച്ചത്. അത് ഒന്നാമത്തെ കാരണം. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നങ്ങൾ സഹോദരി, ഇതുവരെ ഒരു കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, എന്താണ് പ്രശ്നങ്ങളെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് ആ ഒരു മാനസിക വിഷമങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയാണ്ട് നിന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിഷമമുണ്ട്. കാരണം എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇവിടെ എന്താണ് നടന്നത്, ഏതാണ് നടന്നത്. പിന്നെയാണ് മനസ്സിലായത് ഈ ചങ്ങായി, അതായത് ഇവനൊറ്റയൊരുത്തനാണ് എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് അവരെ കയ്യിൽ, അതായത് ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നൊരു വ്യക്തിയാണ്, ഞാൻ എല്ലാ രാഷ്ട്രീയ പരിപാടിക്കും ഒക്കെ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പം അതൊരു മോശം തരത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് ഇവനായിട്ട് അവിടെ പറഞ്ഞു കൊടുത്തു. അയാളല്ലെങ്കിൽ തന്നെ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അപ്പം അയാളത് തലയിൽ വെച്ച് സംശയത്തിൻ്റെ നിഴലിലേക്ക് വന്ന് പിന്നെ അത് ചോദ്യം ചെയ്യേണ്ട രീതിയിലേക്ക് വന്നതുകൊണ്ട് സംശയങ്ങൾ നമുക്കറിയാലോ, ഒരു വിധത്തിൽ പിന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ എൻ്റെ ലൈഫ് എനിക്ക് അത് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത് തന്നെ. അപ്പോൾ ഒരുപാട് പഴികൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഇതിനെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് പഴികൾ കേട്ടു, വിഷമങ്ങൾ. അതായത് ഞാൻ അത്രയും മോശമായിട്ടുള്ളൊരു സ്ത്രീയാണ്. അത് എന്നോട് വ്യക്തി വൈരാഗ്യമുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാക്കുന്ന ഇതാണ്. അപ്പോൾ ഞാനിങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്ന സമയത്ത് പല പല ആൾക്കാരും ഫ്രണ്ട്ഷിപ്പിൽ വന്നു, എന്താണ് പ്രശ്നങ്ങൾ എന്ന് ചോദിക്കാൻ വന്നു, രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാർ വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു രാഷ്ട്രീയത്തിൽ ഇറങ്ങാം, അങ്ങനെയെങ്കിലും ഒരാൾ നന്നാവട്ടെ എന്നിതിലാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. പക്ഷെ അവിടെയും എന്താ പറയേണ്ടത്, എല്ലാവരും തോൽപ്പിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ ഞാൻ അതൊന്നും കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ എന്നോട് ചോദിക്കാൻ നിൽക്കരുത്. നമുക്ക് ആ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ അകത്ത് ആരും അങ്ങനെ കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ കുറച്ച് ആൾക്കാർ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് കുറച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഏതാണ് എന്നൊന്നും എനിക്കറിയില്ല. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ യൂട്യൂബിലൂടെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ വിഷമങ്ങൾ ഒരുപാടുണ്ട്. 2010 മുതൽ ഞാൻ അനുഭവിക്കുന്ന വിഷമങ്ങളാണ്. എൻ്റെ ഈ ചിരിച്ച മുഖം മാത്രമേ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? പക്ഷെ നമുക്കൊരു മുഖം ഉള്ളിലുണ്ട് എന്നുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ ആലോചിക്കണം. ഒരാളെ പറ്റിയിട്ട് മോശം പറയുമ്പം അവരുടെ ജീവിതത്തെയാണ് ബാധിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഒരാൾ രാഷ്ട്രീയത്തിൽ എതിരുണ്ടെങ്കിൽ അയാളെ പറ്റി മോശമല്ല പറയേണ്ടത്. അതാദ്യം ചിന്തിക്കുക നിങ്ങൾ. ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ ലൈവിൽ തന്നെ വന്നത്. അപ്പോൾ ലൈവിൽ നിങ്ങൾ കുറച്ച് ആൾക്കാർ ഇതിൻ്റെ അകത്ത് കേൾക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി ചോദിക്കാവുന്നതാണ്. പറ്റുന്ന മറുപടിയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മറുപടി തരും. അപ്പം എന്താണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, എന്ത് വിധയാണെങ്കിലും ചോദിക്കാം. ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ എഴുതി ചോദിക്കാം. ഉമേഷ് കുമാർ, MK Venugopalan Nair, Vinod Vayathur ഒക്കെ ഒരുപാട് ആൾക്കാർ കേൾക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടോ, എനി ഡൗട്ട്, നിങ്ങളൊക്കെ എന്നെ പറ്റിയിട്ട് എന്താണ് കേട്ടത്, എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. അല്ല, അവർ പറഞ്ഞോട്ടെ, അവർ പറയുന്നതിനെ കൊണ്ട് ഒരു വിഷമവുമില്ലല്ലോ. പക്ഷെ നമ്മൾ ഒരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് നിൽക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്തുള്ള ആൾക്കാരും കൂടി ഇങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു നല്ലൊരു വിഷമം തന്നെയാണ്. പിന്നെ എനിക്കിങ്ങനെ പറഞ്ഞതിനെ കൊണ്ടൊരു വിഷമമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളൊന്നും ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പം ഞാൻ ഫേസ്ബുക്കിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. യൂട്യൂബും ഒരു ഫാമിലി ആണല്ലോ, അപ്പം നിങ്ങളോട് കൂടി ഒന്ന് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വന്ന് ഷെയർ ചെയ്തത്. ഒരുപാട് കേട്ടു, മക്കളെ ഉപേക്ഷിച്ചിട്ട് ഞാൻ വേറൊരുത്തൻ്റെ കാമം തീർക്കണ്ടിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോയതാണെന്നും അതുപോലെ തന്നെ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് മക്കളെയൊന്നും നോക്കുന്നില്ല എന്നും ഒക്കെ ഒരുപാട് ഞാൻ കേട്ടു. കേട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ശരിക്കും അതൊക്കെ കേൾക്കുമ്പോൾ എന്തൊരു വിഷമം ഉണ്ടാവുമെന്നറിയോ നിങ്ങൾക്ക്? ആലോചിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. സംഗീത നിലവിൽ ചുമതലയൊക്കെ ഉണ്ട്. ചുമതലയുണ്ടെങ്കിൽ ഞാനത് വലിയ കാര്യമായിട്ട് എടുക്കുന്നൊന്നുമില്ല. PK Subhash Kumar നമസ്കാരം.
എൻ്റെ യൂട്യൂബ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ അകത്ത് ലൈവ് വരുന്നത് ഞാൻ കുറവാണ്. പക്ഷെ എന്നിരുന്നാലും ഇപ്പം യൂട്യൂബാണല്ലോ എല്ലാവരും നോക്കുന്നത്. അപ്പം അതുകൊണ്ട് യൂട്യൂബിൽ വന്നിട്ട് ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ലൈവ് വന്നത്. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. ഓക്കെ, ഞാൻ എന്തിനും മറുപടി ഇപ്പോൾ തരുന്നതായിരിക്കും. എന്തെല്ലാം ചോദിക്കുന്നുണ്ട്, എനിക്കത് മനസ്സിലാവുന്നില്ല. ലിസ്റ്റിയുടെ സംഖ്യയാണ് കേട്ടോ, എന്തോ പറഞ്ഞിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല സുഹൃത്തെ. അതൊന്നും കൂടി സുഭാഷ് കുമാർ വ്യക്തമാക്കി തരാം. ഓക്കെ. ഭാരത് മാതാ കി ജയ്. ഓക്കെ. എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇനി ലൈവും വീഡിയോസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, നമസ്കാരം. ജലദോഷം പിടിച്ചിട്ടാണുള്ളത്. ഓക്കെ, എല്ലാവർക്കും അപ്പം നല്ലൊരു ശുഭരാത്രി നേരുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ചോദ്യങ്ങളോ കാര്യങ്ങളോ ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ ചോദ്യങ്ങൾ ഇതിൻ്റെ അകത്ത് ചോദിച്ചു വെച്ചോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. ഓക്കെ, എല്ലാവർക്കും അപ്പം നല്ലൊരു ശുഭരാത്രി നേരുന്നു.